ഇന്ന് നമുക്ക് ചക്കക്കുരു കൊണ്ട് രണ്ട് തരത്തിൽ പുട്ടുണ്ടാക്കാം. 10-20 ചക്കക്കുരു എടുത്ത് അതിൻ്റെ തോല് പൊളിച്ച് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കാം. ഇത് തലേന്ന് രാത്രി തോല് പൊളിച്ച് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കാം. വൈകുന്നേരമാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ രാവിലെ തോല് പൊളിച്ച് വെള്ളത്തിൽ കുതിർത്തിയെടുത്താൽ മതി. പക്ഷേ ചക്കക്കുരു കുതിർത്തിയെടുത്താൽ ഒരു തുണിയിൽ പരത്തി അതിൻ്റെ വെള്ളം പോകണം. അതൊന്ന് പൊടിച്ചെടുത്ത ശേഷം അതിലേക്ക് 1.5 കപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിൽ വേറെ വെള്ളമൊന്നും കുഴയ്ക്കേണ്ട. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ആ ചക്കക്കുരുവിൽ തന്നെ വെള്ളമുണ്ടാവും. ഇനി ഇത് സാധാരണ പുട്ടുംകുറ്റിയിൽ നിറയ്ക്കുന്നത് പോലെ നിറച്ച് പുട്ട് ചുട്ടെടുക്കാം. സാധാരണ പുട്ട് കുഴയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഈ പുട്ട് കഴിക്കുമ്പോൾ ചക്കക്കുരുവിൻ്റെ പുട്ടാണെന്ന് ആരും പറയില്ല. തേങ്ങ കുറച്ച് നല്ലതുപോലെ ഇട്ടാൽ വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ്. ഇനി കറി വേണ്ടവർക്ക് ഇഷ്ടമുള്ള കറിയും കൂട്ടി കഴിക്കാം. ഇനി രണ്ടാമത്തെ രീതിയിൽ പുട്ടുണ്ടാക്കാം. അതിന് നേരത്തെ പൊടിച്ചെടുത്ത അതേ പൊടിയിലേക്ക് 6-7 ചെറിയ ചുവന്നുള്ളിയും 2-3 പച്ചമുളകും ഒരു നുള്ളു കടുകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയിട്ട് ഒന്ന് ഇളക്കി ആ പുട്ടുപൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ ചേർത്തെടുക്കണം. ഈ പുട്ടിനും കറിയൊന്നും വേണ്ട. ഇത് കുറച്ച് എരിവ് കൂടിയുള്ളതുകൊണ്ട് എരിവ് കൂടുതൽ കഴിക്കേണ്ടവർക്ക് സൂപ്പർ സ്വാദാണ്. ഇതും പുട്ടും കുറ്റിയിൽ നിറച്ച് നമുക്ക് പുട്ടുണ്ടാക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.